ഭയങ്കര സന്തോഷം കേട്ടോ, ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം ലേക്ക് സൈഡിൽ വെള്ളത്തിൽ ഇറങ്ങുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എനിക്ക് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ എന്തോ മനസ്സിനൊരു സന്തോഷം. കാരണം വെച്ചാൽ സ്പീഡ് കൂടിപ്പോയി. ഇത് നേപ്പാളിൽ അത്യാവശ്യം എല്ലാ കടയിലും കിട്ടും കേട്ടോ. ഇത് എന്തുവാ അതിന്റെ സാധനം എന്ന് എനിക്കറിയത്തില്ല. എരിവുപ്പും. എനിക്കൊരു മാഗിയുടെ പാക്കറ്റ് തന്നു കേട്ടോ. ഇവിടുത്തെ മാഗിയാന്ന് തോന്നുന്നു. ബൈ ബൈ അല്ല, ബൈ ബൈ. ഓ അലഗ് ബി ഗായ. ആഹാ, ഇത് പച്ചക്ക് എന്നാന്നാണ് കേട്ടോ പറയുന്നത്.
नहीं, कैसा लगा पानी?
अच्छा टेस्ट है, अच्छा वाला है,
अच्छा वाला, बहुत अच्छा है।
ഓ, അത്യാവശ്യം വലിപ്പമുണ്ടല്ലോ. നല്ല തണുപ്പ്. ചൂണ്ട പൊട്ടിപ്പോയി. നമോ നമോതി ശങ്കര ഭോലേനാഥ് ശങ്കര ഹേ ത്രിലേകുനാഥ് ഷൺമുഖേ ശിവായ ശങ്കര. ഞാനിപ്പോ നിൽക്കുന്നത് പൊക്രയുടെ ലേക്ക് സൈഡിൽ നിന്ന് മാറിയിട്ട് ഒരു 3-4 കിലോമീറ്റർ നോർത്ത് മാറിയിട്ടാണ് കേട്ടോ. നേപ്പാളിന്റെ പഴയ കാലം എങ്ങനെയായിരുന്നു, പൊക്രയുടെ ഒരു പഴയ മാർക്കറ്റ് എങ്ങനെയായിരുന്നു, പൊക്ര ടൗൺ പണ്ട് കാലത്ത് എങ്ങനെയായിരുന്നു എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. ഇപ്പൊ ഇവിടെ നോക്കിയാൽ അറിയാം, ഇവിടെ ടൂറിസ്റ്റുകൾ ആരുമില്ല. ഈ ഒരു സ്ഥലത്തിനെയാണ് കേട്ടോ ഓൾഡ് ബസാർ എന്ന് പറയുന്നത്, അതായത് പുരാനി ബസാർ എന്ന് പറയും. അങ്ങൊരു പഗോഡ കാണുന്നില്ലേ, ആ കാണുന്ന പഗോഡ മുതൽ ഏതാണ്ട് ഒരു 2 കിലോമീറ്ററോളം ഈ പുരാനി ബസാർ ഉണ്ട് കേട്ടോ. നമുക്ക് ഇവിടുത്തെ വീടുകളും ഷോപ്പുകളൊക്കെ കണ്ടാ അറിയാം, ഇത് പഴയ കാലത്തെ നേപ്പാളിലെ നെവാരി സ്റ്റൈലാണ് കേട്ടോ എല്ലാം പണിതിരിക്കുന്നത്. ഇവിടെ എങ്ങും ടൂറിസ്റ്റുകൾ അധികം വരാറില്ലെന്ന് പറയുന്നതിന്റെ കാരണം നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം. നോക്കിയേ, ഇവിടുത്തെ ആൾക്കാരല്ലാണ്ട് ഈ ഒരു സ്ട്രീറ്റിൽ കൂടെ നടന്നു പോകുന്ന ടൂറിസ്റ്റുകളെ ആരും കാണാനായിട്ട് പറ്റില്ല കേട്ടോ. കാരണം അവർക്കാർക്കും അറിയത്തില്ല. പക്ഷേ അതേസമയം തന്നെ നമ്മൾ ലേക്ക് സൈഡിലേക്ക് പോവുകയാണെങ്കിൽ ഒരുപാട് ടൂറിസ്റ്റുകളെ അവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും. പൊക്രയിൽ ഞാൻ ഇതുവരെയായിട്ടും വന്നിട്ട് റിവർ സൈഡിലേക്ക് പോയില്ല കേട്ടോ, നമ്മൾ ലേക്ക് സൈഡിലേക്ക് പോയി. ഇവിടെ അടുത്ത് ഗണ്ഡകി റിവർ ഒഴുകുന്നുണ്ട്. ഞാൻ മാപ്പ് നോക്കിയപ്പോൾ ഒരു 800 മീറ്റർ കാണിച്ച്, വേറൊരാളോട് ചോദിച്ചപ്പോൾ നേരെ പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും റിവറിലൊന്ന് പോയിട്ട് വരാം. പറ്റുവാണെങ്കിൽ എനിക്കത് കുളിക്കുകയും ചെയ്യണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. നേരെയുള്ള റൂട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിവിടെ കാണുന്ന ഹിന്ദു ക്ഷേത്രങ്ങളുണ്ടല്ലോ, ദാണ്ട് ഈ കാണുന്ന ഒരു ദേവിയുടെ ടെമ്പിളാണ്. അത് നമ്മുടെ ഇന്ത്യയിലെ ഒരു ഹിന്ദു ക്ഷേത്രം പോലെ അല്ല കേട്ടോ. പൊക്രയുടെ കാമായിട്ടുള്ള സ്ഥലങ്ങളിൽ കൂടെ, ഇതുപോലുള്ള സ്ഥലങ്ങളിൽ കൂടെ നടക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ. നമ്മൾ ആ ലേക്ക് സൈഡിലും ആ മെയിൻ പൊക്രയുടെ ഏരിയയിലൊക്കെ പോയി കഴിയുവാണെങ്കിൽ നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും ഒരുമാതിരി നമ്മുടെ ഇന്ത്യയുടെ അത്ര ഇല്ലെങ്കിൽ പോലും ഒരു ഇതാണ്. ഇങ്ങനെയുള്ള ഏരിയ കൂടെ ഒക്കെ ഉണ്ടല്ലോ, ആകെ ഇവിടുത്തെ നാട്ടിലുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ. അവർക്ക് വേണ്ടിയിട്ടുള്ള കടകൾ ടൗണിൽ കിട്ടുന്നതിന്റെ പല മടങ്ങ് റേറ്റ് കുറവിലാണ് ഇവിടെ ഓരോ സാധനങ്ങൾ കിട്ടുന്നത്. കാരണം ഓരോന്നിന്റെ റേറ്റ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് നമ്മളവിടെ ഒരു വെജ് തുക്ക് കഴിക്കണമെങ്കിൽ 200-250 രൂപയാണ് മെയിൻ ടൗണിൽ. ഇവിടെ 150 റുപ്പീസ് മാത്രമേ ഉള്ളൂ. No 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 no. എൻ്റെ ഈ ബാക്ക് പാക്കൊക്കെ കാണുമ്പോഴത്തേനും പട്ടികൾ മിക്കതും കുരയ്ക്കും. പിന്നെ ഇതുവഴി നടക്കുമ്പോൾ എന്നെപ്പോലുള്ള വണ്ടിപ്രാന്തന്മാർക്ക് ഇഷ്ടപ്പെടുന്ന വേറൊരു സാധനമാണ് കണ്ടത്.
നമുക്ക് പഴയ ഹൈലൈറ്റ്സുകളൊക്കെ ഇങ്ങനെ, ഓ എന്താ രസം. നിങ്ങളിപ്പോൾ കാണുന്നുണ്ടായിരിക്കും, ഇത് കണ്ടില്ലേ ഒരു മൂടൽമഞ്ഞ് പോലെ പുക പോലെ നിറങ്ങിയിരിക്കുന്നത്. അത് പൊല്യൂഷൻ അല്ല കേട്ടോ, ഇത് പൊല്യൂട്ടഡ് ആയിട്ടുള്ള സിറ്റി അല്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാടുകൾ കുറെ കത്തുന്നുണ്ട് ഇവിടെ ഇപ്പം. അതിന്റെ പുക പൊക്രവാലിയിൽ തങ്ങി നിൽക്കുന്നതാണ്. മഴ പെയ്യാതെ ഇത് മാറിയല്ല, മഴ പെയ്തെന്ന് വെച്ചാൽ നല്ലൊരു മഴ കിട്ടാണ്ട് ഇത് മാറിയല്ലെന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത്. ഫൈനലി അങ്ങനെ നമ്മൾ നദി കണ്ടു കേട്ടോ, സേതി റിവർ ബ്രിഡ്ജ്. സേതി എന്ന് പറയുന്ന ഒരു റിവറാണ്. ഇനിയിപ്പോ നമുക്ക് ഇറങ്ങാൻ പറ്റിയ ഏതെങ്കിലും ഭാഗമുണ്ടോ നദിയുടെ സെന്ററിൽ പോയിട്ട് നോക്കാം. റിവർ അന്വേഷിച്ച് അന്വേഷിച്ച് ഞാനിവിടെ ഒരു അമ്പലത്തിന്റെ സൈഡിലേക്ക് വന്നു കേട്ടോ.
Hi, namaste.
Hi, namaste.
Are you from India?
I am from South India, Kerala.
Kerala.
Yeah.
Where the Karmakanda is going on the Narayan temple?
क्या मैं अभी थोड़ा रिवर देखने के लिए आया।
Okay, you can just go to the east. You can.
कौन सा भगवान का मंदिर है?
There are all, because we Hindu has so many gods. So we are all, yeah.
oh ठीक है ठीक है, thank you, thank you so much, धन्यवाद.
Okay, enjoy Nepal.
ഏത് ദൈവത്തിന്റെ അമ്പലമാണെന്ന് എനിക്ക് മനസ്സിലാവില്ല. ശാന്തി സംകട അല്ല, ഷാനി സംകട മന്ദിർ, ഷാനി സംകട മന്ദിർ, ഷാനി സംകട മന്ദിർ, ഷാനി സംകട മന്ദിർ, ഷാനി സംകട മന്ദിർ. ഹായ്, ഷാനി സംകട മന്ദിർ. ഓക്കെ, ശിവനും പാർവതിയാണ് കേട്ടോ. ശിവനും ഉണ്ട്, പാർവതിയുണ്ട്, നമ്മുടെ ഹനുമാൻജിയുണ്ട്. ഷാനി സംകട മന്ദിർ. ഓ രാം രാം. ഓ റിവർ ഞാൻ കണ്ടു ഗൈസ്. ഇതാണ് സേഡി റിവർ. റിവർ അന്വേഷിച്ച് അന്വേഷിച്ച് ഞാൻ കുറേ നേരമായിട്ട് നടക്കുന്നു. വാ, ഒരു വാട്ടർഫോൾ ഒക്കെ ഉണ്ടല്ലോ അവിടെ. ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം ലേക്ക് സൈഡിൽ വെള്ളത്തിൽ ഇറങ്ങുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എനിക്ക് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ എന്തോ മനസ്സിനൊരു ബ്ലാ ബ്ലാ ചിന്തയാ. പക്ഷെ ഒഴുകുന്ന, ഓ സന്തോഷം കാരണം വെച്ചാൽ സ്പീഡ് കൂടിപ്പോയി. ഒഴുകുന്ന വെള്ളത്തിലുണ്ടല്ലോ നമുക്ക് കുളിക്കാനും നമ്മുടെ ബാക്കി അലക്കാനും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര രസമാണ്. ഓ വാട്ടർഫോളിന്റെ സൗണ്ട്. പക്ഷെ ആകെ ഒരു സങ്കടം, ഞാൻ എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടില്ല, ഒരു ഫോഗി, ഒരു ടിണ്ട് പോലെ. ഏപ്രിൽ മാസം പക്ഷേ നേപ്പാളില് ഭംഗിക്ക് കുറവൊന്നുമില്ല. ഇവിടെ സ്പ്രിംഗ് സീസൺ ആണ്. എല്ലാ പൂക്കളും വിടർന്ന റോഡോഡെൻഡ്രോൺ പൂക്കളും നമുക്ക് പൂക്കളുകളെല്ലാം നല്ല വിരിഞ്ഞിരിക്കുന്ന സമയമാണ്. ഒരുപാട് പൂക്കളുകൾ കാണാൻ പറ്റും കേട്ടോ. ഒരു 5-10 മിനിറ്റായി ഞാനിങ്ങനെ ഇറങ്ങാൻ തുടങ്ങിയിട്ട്. ആൾക്കാർക്ക് ഇറങ്ങി പോകാനായിട്ട് സൈഡൊക്കെ വെട്ടി കേറുവാക്കി വെച്ചേക്കാണ് കേട്ടോ. അതിന്റെ സൈഡിൽ കൂടെയാണ് ഇങ്ങനെ പടവുകൾ ഉണ്ടാക്കിയേക്കുന്നത്. ഞാൻ ക്യാ ഇസ്കാ ബാണ്ടാ പാണ്ടാ. ഓഹോ, പാണ്ട ഭയങ്കര സ്പീഡിൽ കയറി പോവാണ് കേട്ടോ. അവനോട് നിൽക്കാൻ പറഞ്ഞിട്ട് നിൽക്കുന്നില്ലല്ലോ. നീ ഞാൻ പറഞ്ഞേക്കാട് എങ്ങോട്ട് പോവാന്നാണ് അവർ ചോദിക്കണേ. ഓ പാണ്ട എങ്ങോട്ട് പോട്ടെ. ഇതുവഴി ഇറങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മണ്ണാ കേട്ടോ. നമ്മൾ താന്നു പോകും, എൻ്റെ ഷൂവിനകത്തൊക്കെ പൊടി കയറും. ഇതുവഴി ഇറങ്ങാന്ന് വെച്ചാൽ അവിടെ മണ്ണാണ്, പക്ഷെ ദൂരെ ഇച്ചിരി കുറവുണ്ട്. നമോ നമോതി ശങ്കര ഭോലേനാഥ് ശങ്കര ഹേ ത്രിലേകുനാഥ് ശിവായ ശങ്കര. നമ്മൾ സേതി റിവറിന്റെ ഒരു സൈഡിൽ എത്തി കേട്ടോ. കുറച്ച് പേര് അവിടെ അലക്കുന്നുണ്ട്. അവിടെ നമ്മളൊക്കെ മേളിൽ നിന്ന് കണ്ട വെള്ളച്ചാട്ടമില്ലേ, അതാണ് കേട്ടോ ആ കാണുന്നത്. ആഴമില്ലാത്തവരിടത്ത് പോയി കുളിക്കണം, അലക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അവിടെ ഒരു ഗുഹയൊക്കെ പോലെ കാണുന്നുണ്ട്. അതിനകത്ത് കുറച്ച് സൗണ്ടും കേൾക്കുന്നുണ്ട്. അതിനകത്തൊക്കെ ആരോ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അമ്മോ, അങ്ങനെ തുണിയെല്ലാം അലക്കിയിട്ടു. ഇതൊന്ന്, രണ്ട്, പിന്നെ ഇതണ്ട, അതും എന്റെയാണ്. ആ ബ്ലാക്ക് ടീഷർട്ടും കേട്ടോ. തുണിയെല്ലാം അലക്കി അടിപൊളിയായിട്ട് കുളിച്ചു. അതുണ്ടല്ലേ ഈ വെള്ളം ഒഴുകി ചെല്ലുന്ന ഒരുമാതിരി കാന്യോൺ പോലെ ഒരു ഇടുക്കിലേക്കാ. അവിടുന്ന് എന്റെ ഭയങ്കര ചെറുതായിട്ടാണ് നദി ഒഴുകുന്നത്. നോക്കി, ഇവിടെ വരെ ഇത്രയും വീതിയിൽ ഒഴുകി വന്നിട്ട് അങ്ങോട്ട് ഭയങ്കര കുഞ്ഞായിട്ട് ഒഴുകി പോകും. പക്ഷെ നല്ല ആഴത്തിൽ പോകും കേട്ടോ. ഇപ്പൊ വെള്ളം കുറവാണ്. മുമ്പേ നമ്മുടെ ഉണ്ടായിരുന്ന കുറച്ച് ഭയ്യന്മാരില്ലേ അവിടെ തുണി അലക്കിക്കൊണ്ടിരുന്നത്, അവർ വേണ്ട അവിടുന്ന് താഴേക്ക് ഇറങ്ങിപ്പോയി കേട്ടോ കുറെ ചൂണ്ടയിടാനായിട്ട്. എൻ്റെ അടുത്ത് പറഞ്ഞു മീൻ കിട്ടുവാണെങ്കിൽ നിനക്ക് തരാം. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, കിട്ടുവാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് തുക്ക ഉണ്ടാക്കി കഴിക്കാന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ വേണ്ട അവിടെ നിന്ന് ഇങ്ങനെ പോയേക്കുന്നത്. അവിടെ നിന്ന് കഴിഞ്ഞാൽ ആ ഒരു കാനിയോണിന്റെ ഫുള്ളൊരു വ്യൂ കിട്ടും. അവിടെ വരെ പോകാൻ വലിയ പാടൊന്നുമില്ല. അതിനപ്പുറം എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും വെള്ളത്തിനകത്തോട്ടൊന്നും പോകുന്നില്ല കേട്ടോ. അവര് ഇവിടെ തന്നെയുള്ള ആൾക്കാരാണ്. തുണി അലക്കാനും ചൂണ്ടയിടാനായിട്ടൊക്കെ വന്നതാണ് ടൈം പാസിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞു. ഈ ഒരു സാധനം കണ്ടോ, ഈ ഒരു സാധനം ഇത് നേപ്പാളിൽ അത്യാവശ്യം എല്ലാ കടയിലും കിട്ടും കേട്ടോ. ഇത് എന്തുവാ അതിന്റെ സാധനം എന്ന് എനിക്കറിയത്തില്ല. ഇതിന്റെ ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര എരിവ്, ഭയങ്കര ഉപ്പ്, ഒരു ചെറിയ പുളി. ഈ സാധനം ഒരുപാട് ആൾക്കാർ വാങ്ങിച്ചു കഴിക്കാൻ. ഞാൻ ആദ്യം ഇത് കഴിച്ചപ്പോഴത്തേക്കിനും ഓർത്തു ഏതെങ്കിലും ചോറിന്റെ കൂടെ ഇങ്ങനെ അച്ചാറ് പോലെ തൊട്ട് നക്കി കഴിക്കേണ്ടായിരിക്കും എന്ന്. പക്ഷെ അങ്ങനെയല്ല, ഇത് പിള്ളേരൊക്കെ വാങ്ങിച്ച് ചുമ്മാ കഴിക്കുക. ഇതൊക്കെ തന്നെ കണ്ടില്ലേ, മുളക് പൊടി കണ്ടില്ലേ, ഇത് മുളക് പൊടിയായി കിടക്കുന്നത്, മുളക് അരച്ചത്, പിന്നെ ഉപ്പും ഇച്ചിരി പഞ്ചസാരയുണ്ട്. ഭയങ്കര ഉപ്പ്, ഭയങ്കര എരിവ്, ഇത്തിരി പുളി, ഇത്തിരി മധുരം, അങ്ങനെ മിക്സ് ചെയ്തൊരു സാധനമാണ് കേട്ടോ. ടോപ്പിലൊക്കെ എത്തിയിട്ട് നല്ല തണുപ്പത്ത് കഴിച്ചാൽ നല്ല ഭയങ്കരമായിട്ട് ശരീരം ചൂടാവും. ഓക്കെ, ഓ ഇത് കൊള്ളാലോ. ഇതുവഴി ഒരുപാട് പേര് പോകുന്നുണ്ട് അങ്ങോട്ട്. വലിയൊരു ഗുഹ പോലൊരു സ്ഥലമാണ്. വെള്ളം ഒഴുകിയൊരു കാന്യോൺ അയക്കുവാ. എൻ്റെ മോനെ, ഇതാണ് കേട്ടോ. എന്നാ ആഴമാന്ന് നോക്കി. കാരണം അത്രയും ഭയങ്കര വലുതായിട്ട് ഒഴുകി വരുന്ന നദി ഇവിടെ വരുമ്പോ ഈ ചെറിയൊരു ഇടുക്കിനകത്തോടെ ഒഴുകുന്നേ. അപ്പൊ ആവുന്ന കേട്ടോ ഇങ്ങനെ. അവരവിടെ ഉണ്ട് കേട്ടോ. വേണ്ട ആ കാണുന്നവരാ അവിടെ ഇരുന്ന് ചൂണ്ടയിട്ടോണ്ടിരിക്കുക. ഓ മിലോ, മീൻ കിട്ടി കേട്ടോ അവർക്ക്. അവർക്ക് മീൻ കിട്ടി അവിടുന്ന്. അതേണ്ട രണ്ടാമതും കിട്ടിയിട്ടുണ്ടല്ലോ. എന്നെ ചൂണ്ടി കാണിക്കുക, അവർക്ക് മീൻ കിട്ടിയിട്ടുണ്ട് അവിടെ. ഇതിനകത്ത് ട്രൗട്ട് എന്ന് പറയുന്ന ഫിഷ് ഉണ്ടോ, അതിന് ഭയങ്കര ടേസ്റ്റ് അത് കിട്ടിക്കഴിഞ്ഞാൽ. ആ ട്രൗട്ടിനെ പിടിക്കാനാണ് ഇവർ നോക്കുന്നത്. ഇവിടെ ഇന്ന് കിടന്നുറങ്ങിയാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മുടെ സ്ലീപ്പിംഗ് മാറ്റും ഇട്ട് സ്ലീപ്പിംഗ് ബാഗ് ഉണ്ടെങ്കിൽ നന്നായിട്ട് കിടന്നുറങ്ങാം. കാരണം അധികം തണുപ്പും കാര്യങ്ങളൊന്നും ഇല്ല ഇവിടെ. വെള്ളമാണെങ്കിലും കുറച്ച് മാറിയാ ഒഴുകുന്നത്.
ഇതാ കേട്ടോ ഞാൻ പറഞ്ഞ സാധനം. ചെറിയ നമ്മുടെ വാളംപുളി ഇല്ലേ, ആ വാളംപുളിയുടെ ഒരു മണമുണ്ട്. ആ എരിവുപ്പും. ജോളോ ചിപ്പൊക്കെ ഇതിന്റെ മുന്നിൽ മാറി നിൽക്കും. ഈ സാധനം പിള്ളേര് സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ടല്ലോ, ഇത് ഒരുപാട് മേടിച്ച് കഴിക്കുന്ന ഞാൻ കണ്ടു. എന്നിട്ട് ആ കടയിൽ നിന്ന് ഞാനും മേടിച്ചു, അവര് കഴിക്കുന്ന കണ്ടിട്ട്. ഇത് കഴിച്ചിട്ട് കണ്ണിലെങ്ങാനും തൊട്ടാ തീർന്നു. അവരവിടെ നിന്ന് തന്നെ വിളിച്ചു, മീൻ കൊണ്ട് തരാനായിട്ട് വരുന്നുണ്ട്. ഹായ് ബ്രദർ, ഫിഷ് മിലേഗാ?
एक ही मछली पड़ रहा है।
ഓ, इसका नाम क्या है?
इसका कतले कतले कतले।
कोतली। ओ, कोतली फिश, Nepali fish.
हाँ, डोरी ने टूट गया।
Oh okay okay, टूट गया।
डोरी टूट गया।
अच्छा अच्छा।
हाँ, अच्छा माछा तो खा रहा था।
ओ नीचे ज्यादा रोक है ना।
हाँ।
ഈ മീനെയാണോ കേട്ടോ പിടിച്ചത്? ഇതിന്റെ പേരെന്താ പറഞ്ഞേ, ഞാൻ മറന്നുപോയി. ഓ, അത്യാവശ്യം വലിപ്പമുണ്ടല്ലോ. നല്ല തണുപ്പ്. ചൂണ്ട പൊട്ടിപ്പോയി, അതുകൊണ്ട് ഈ ഒറ്റ ഒരെണ്ണത്തിനെ കിട്ടിയുള്ളെന്നാ പറഞ്ഞ.
काँडा म त्यो माछा परेको तानेको होइन, म ताने किन छैन भनेको त काँडै नरहेछ के है।
ആ
इसको बोलता है माडा।
മാഡാ ജാദാ ചായ ഗാവോ ഗാവോ.
माडा। अच्छा।
നമുക്ക് എന്തേലും പനിയോ ജലദോഷമോ യാത്രാക്ഷീണമോ ഒക്കെ ഉണ്ടെങ്കിൽ മേടിച്ച് കഴിച്ചാൽ മതി, അടിപൊളിയാന്നാ പറഞ്ഞ. ഞാൻ അവർക്കും കൊടുത്തു കേട്ടോ. വേണ്ട, നമ്മുടെ ഹാർട്ട് ബീറ്റും ബ്ലഡ് പമ്പിങ്ങും ഒക്കെ കൂട്ടും. എനിക്കൊരു മാഗിയുടെ പാക്കറ്റ് തന്നു കേട്ടോ. ഇവിടുത്തെ മാഗിയാന്ന് തോന്നുന്നു. പേരെന്താ? ബൈ ബൈ. അല്ല, ബൈ ബൈ. ഓ, അലക് ബി ഗായ. ആഹാ, ഇത് പച്ചക്ക് തിന്നാന്നാണോ കേട്ടോ പറയുന്നത്. ഇത് വേവിച്ചും കഴിക്കാം, പച്ചക്കും തിന്നാന്ന് പറയാം കേട്ടോ. അടിപൊളി സാധനം. നമ്മളൊരു മിച്ചറൊക്കെ കഴിക്കുന്ന പോലെ ഒരു വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു ടേസ്റ്റ് ആണ് കേട്ടോ. 20 രൂപ, 20 നേപ്പാളി റുപ്പീസ്. ഓ, ഇതറിയേ हाँ,
इसको बोलता है मूल का पानी है।
मूल का पानी।
हाँ, जमीन से ऊपर होगा, जमीन से निकलता है, बहुत अच्छा वाला पानी, बहुत पीने वाला पानी, बहुत अच्छा है।
ओ अच्छा वाला पानी है ना, पीने का पानी है ना। ठीक है ठीक है। हाँ, नीचे से निकला है
हमारे नेपाल में बोलता है इसका मूल का पानी, मूल, हाँ मूल।
मूल का पानी। ഓക്കെ, ഇത് അടിപൊളി കുടിവെള്ളമാണ് കേട്ടോ. ഈ ഉറവ പോലെ ഭൂമിക്കടിയിൽ നിന്ന് വരുന്നേ. നമുക്കപ്പോ അത് ഫില്ല് ചെയ്യാം കുടിക്കാനായിട്ട്.
पीने में भी अलग मजा है, अलग मजा, पीने में भी अलग मजा, स्वादिष्ट नहीं।
ആ മനസ്സിലായേ? ആ ठीक है ठीक है।
कैसा लगा पानी?
अच्छा टेस्ट है, अच्छा वाला है।
अच्छा वाला, बहुत अच्छा है।
യാ.
इधर से निकल।
ഞാനിവിടെ വന്നപ്പോഴത്തേനും ഇവരെൻ്റെ അടുത്ത് വെള്ളം ഉണ്ടോ എന്ന് ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ബോട്ടിലൊരു മുക്കാ ബോട്ടിൽ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവർക്ക് കൊടുത്തു. ഇപ്പം എന്നെ വിളിച്ചോണ്ട് പോയിട്ട് അവിടെ ഒരു ഉറവ് കാണിച്ചു തന്നു. അടിപൊളി വെള്ളമാണ്, പാറയ്ക്കടിയിൽ നിന്ന് വരുന്ന വെള്ളം, മേളിൽ നിന്നല്ല അടിയിൽ നിന്ന് വരുന്ന വെള്ളം, ഇങ്ങനെ ഉറവയായിട്ട് വന്നുകൊണ്ടിരിക്കുക. ആ അടിപൊളി വെള്ളമാ കുടിക്കാന്ന് പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് പോയി തന്നു. അടിപൊളി ആൾക്കാരാണ് കേട്ടോ എല്ലാവരും. ഇനി ഞാനിപ്പം ബോട്ടിലിനകത്ത് കുറച്ച് ഫില്ല് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് ഉണ്ടാക്കാനും എല്ലാത്തിനും പറ്റുമല്ലോ. ആ ഡ്രസ്സൊന്ന് ഉണങ്ങാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുക. ഉണങ്ങി കഴിഞ്ഞാൽ പിന്നെ എടുത്ത് ബാഗിനകത്ത് വെക്കാമല്ലോ. ഏ ബാരിഷ് കാ ടൈം ഏ ജാദാ ആവുങ്ക?
हाँ, ये पानी ये अब
ബാരിഷ് കാ ടൈം ജാദാ? हाँ, വാട്ടർഫോൾ.
यहाँ अब के छ कि अब एक दो महीने में यहाँ का ये है ना, ये जन ये तो वो सीढ़ी तक है ना, सीढ़ी तक आएगा जाएगा पानी।
हाँ हाँ हाँ, सीढ़ी तक आएगा।
हाँ, वहाँ तक पानी भर जाएगा।
ओ
वाटरफॉल ये अब यो बारिश के समय बहुत अच्छा दिखेगा यहाँ पर।
वाटरफॉल हो बारिश। ठीक है ठीक है। ए नाग नाग है, ഹനുമാൻജിയെ. ഓക്കെ, എന്നെ ആള് താഴ്ന്നൊരു സ്ഥലമുണ്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് വന്ന. കുറച്ച് കയറി വരണമായിരുന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇത് കണ്ടില്ലേ, ഒരു ആരാന്ന് എനിക്കറിയില്ല, പാമ്പാണ്, നാഗദൈവമാണെന്ന് തോന്നുന്നു. ഇത് ഹനുമാൻജിയാണ്.
हनुमान जी जब के वजह से रुक गए।
ഇത് ഹനുമാൻ. ഓക്കെ ഓക്കെ, ഇത് ഹനുമാൻ്റെ ഒരു ഇതാണ് കേട്ടോ, ഇവരിവിടെ പൂജിക്കുന്നതാണ്. അതായത് നമ്മൾ മുകളിലൊരു മന്ദിർ കണ്ടില്ലേ, ആ അമ്പലത്തിന്റെ ബേർത്ത് അച്ചായ ജഗ.
अच्छा है ना।
ഇന്ന് വേണമെങ്കിൽ ഇവിടെ നമുക്ക് ക്യാമ്പ് ചെയ്യുന്നതിൽ വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല സ്ഥലം കൂടിയാണ്. എന്തായാലും നോക്കാം എവിടെയെങ്കിലും പോകാൻ പറ്റുമോ ഇല്ലയോന്നോ, ഇല്ലെങ്കിൽ ഇവിടെ തന്നെ ക്യാമ്പ് ചെയ്യാമെന്നാണ് ഞാനിങ്ങനെ പ്ലാൻ ചെയ്യുന്നത്. ഇവിടെ വേണമെങ്കിൽ അത്യാവശ്യം ഇത് കണ്ടില്ലേ, ക്യാമ്പ് ചെയ്യാനായിട്ടൊക്കെ ഉള്ള നല്ല സ്ഥലമുണ്ട് കേട്ടോ.
അപ്പം മഴയല്ലാത്തതുകൊണ്ട് വെള്ളം പെട്ടെന്ന് വരുമെന്നും തോന്നുന്നില്ല. കാരണം ഇത് ഇച്ചിരി കയറിയാണ് നദി, അതുവഴി ഒഴുകുന്ന ഇത് കുറച്ച് അതിനോട്ട് കയറിയായിരിക്കണേ. ഇതാകുമ്പം കുക്ക് ചെയ്യാനായിട്ടോ വെള്ളവും കാര്യങ്ങളും എല്ലാ സെറ്റപ്പും ഇവിടെ ഉണ്ട്. അങ്ങനെ ഇവിടുത്തെ പരിപാടി എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇത്ര നേരം ഇവരുടെ കൂടെ ആയിരുന്നു, ഒരു ഉച്ച കഴിഞ്ഞ് തൊട്ട് ഫുള്ള് ഇവരുടെ കൂടെ ആയിരുന്നു. അപ്പോൾ ഇനി എൻ്റെ കാര്യം, അമ്മേ എൻ്റെ കാര്യം ഞാനൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നോക്കാം. എന്തായാലും എവിടെയെങ്കിലും ക്യാമ്പ് ചെയ്യണം. എവിടെയാണെന്നൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. വീഡിയോ ഒരുപാട് ലെങ്ത് ആയെന്ന് തോന്നുന്നു, എനിക്കറിയില്ല ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. നമുക്കിതിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മാത്രം. ബൈ.